നിൽക്കേ, സ്വയം ഇഷ്ടത്തിലാണ് നിങ്ങൾ ഇത് കാര്യങ്ങൾ. ഒരു ജനങ്ങൾ പോലും അറിയില്ല. വാട്സപ്പ് എല്ലാവർക്കും വാട്സപ്പില്ല, എല്ലാവർക്കും മൊബൈലില്ല. 24 മണിക്കൂർ ഒരു വയസ്സുണ്ട് ഏഴാം ബ്ലോക്കിൽ നടക്കുന്നത്. ഇയാൾ 24 മണിക്കൂർ ഇങ്ങനെ നടക്കില്ല. ചിലപ്പോൾ ഈ ആനയെ ഓടിച്ച് ചിലപ്പോൾ അയാളുടെ മുമ്പിൽ പോയി എന്തെങ്കിലും ആളുകളൊന്നും അപായങ്ങൾ വന്നു, എന്താ നമ്മൾ ഇനി ചെയ്യേണ്ടത്?
സാറ് പറഞ്ഞല്ലോ ഈടുള്ള സുരക്ഷനെ പറ്റിയാ പറയുന്നത്. ഇപ്പൊ ഇത്രയും ആൾക്കാർ ഇവിടെ അണ്ടി പെറുക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ഈ പണി ആടെ ഓടുന്നോടിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഓടുന്നോടി ഈ മൂന്നാം ബ്ലോക്കിന് അടുത്തല്ലോ ബൈക്കും കൊണ്ട് ചത്താൻ വരുന്നവരടക്കമുണ്ട്. ഇവരെല്ലാം ജീവൻ എന്നാ പറയാ?
എവിടെ ഏത് ബ്ലോക്കിലാണ്?
ഇതാ ഇവിടെ ഇതിന് തൊട്ട് താഴെ, ഈ ഇറക്കത്തിന് താഴെ.
നമുക്ക് ചർച്ച
പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങളിന്ന് ഓടിക്കാൻ പാടില്ല. ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരങ്ങളിൽ ഉറങ്ങാനോ കിടക്കാനോ പാടില്ല. നമ്മൾ ജനവാസ കേന്ദ്രത്തിൽ ഞങ്ങൾക്ക് ഒരാൾക്ക് ജീവഹാനി സംഭവിച്ചു നിങ്ങൾ ആരും ഉത്തരവാദിത്തം പറയും.
നിങ്ങൾ എന്റെ കൂടെ നിങ്ങൾ ആനയെ ഓടിക്കാൻ വന്നാളാ.
ഞങ്ങൾ അവിടെ നിലവിൽ ആനകളുണ്ടല്ലോ.
അല്ല, മതിൽ നിർമ്മാണം പൂർണ്ണമായും പൂർത്തീകരിച്ചിട്ട് നിങ്ങൾ ചെയ്തെങ്കിൽ ഒരു അന്തസ്സുണ്ട്. ഒരു മതിലും ഇല്ല, ഒരു കോപ്പുമില്ല. എന്നിട്ട് ആനയെ അങ്ങോട്ട് കാട്ടിലേക്ക് കടത്തി വിടുമ്പോൾ എവിടുത്തെ ന്യായത്? എവിടുത്തെ ന്യായത്? ഒരു മതിലില്ല, ഒരു മയിലുമില്ലാടാ. എന്നിട്ട് ഇവിടുന്ന് ആനയെ ഓടിച്ച് അങ്ങ് കാട്ടിലേക്ക് കയറ്റുന്നത് എവിടുത്തെ ന്യായ?
എന്തുകൊണ്ട് കാട്ടിൽ കടത്താൻ പറ്റുന്നത്?
മതിൽ നിങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിച്ചിട്ട് നിങ്ങൾ ഈ പണിക്ക് നിൽക്ക്, ആനയെ ഓടിക്ക്. അത് കേൾക്കാൻ അന്തസ്സുണ്ട്.
നമ്മൾ ഈ വാക്കേറ്റം പറഞ്ഞിട്ട് വല്ല
എന്ത് വാക്കേറ്റ്? മനുഷ്യൻ ജീവിക്കുന്ന അങ്ങോട്ട് ആനയെ കയറ്റി വിടുന്നത് നമ്മൾ. പരിഹാരം ഉണ്ടാക്കാനല്ലേ നോക്കുന്നേ സാറ്? പരിഹാരം ഉണ്ടാക്കാനല്ലേ നോക്കുന്നേ? ഞങ്ങളെ ജീവന സ്വത്തിന് സംരക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? നമ്മുടെ ജീവന സ്വത്തിനെ സംരക്ഷിക്കാൻ പറ്റുമോ? പറ്റുമോ? 13 എണ്ണം ഇവിടെ മരിച്ചു. എന്നിട്ട് എന്താണ് ഇവിടെ നടപ്പിലാക്കിയത്?
നിങ്ങൾ 12 പേര് ഇനി മരിക്കണമെന്നാണോ നിങ്ങളുടെ?
നമ്മളെ ജീവന സ്വത്തിന് സംരക്ഷിക്കണം.
അല്ല, ഇനി മരിക്കണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹം?
ഇത്രയും ആനയിട്ട് ആടെ മതിൽ ജോസഫ് സാറെ പറയുന്നേക്ക്, സാറ് പറഞ്ഞേക്ക്, മതിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടാ നിങ്ങൾ ഈ പരിപാടിക്ക് നിന്നാൽ നമ്മൾ അന്തസ്സായി നിങ്ങൾ കൂടെ നമ്മളിറങ്ങും.
അല്ല, നിങ്ങളുടെ ആഗ്രഹം ഇനി മരിക്കണമെന്നാണോ? ആ, ഈ മതില് നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെയാണല്ലോ ഇവിടെ 10-14 പേര് മരിച്ചത്, അല്ലേ?
ഇത് അവിടെ മതിലുമില്ല, കാര്യമില്ല. ഈ ആനനെ ഇത്ര വലിയ വനത്തിന്റെ ഉള്ളിൽ കൂടി നിങ്ങൾ എങ്ങനെ ആനനെ ഓടിക്കുന്നത്? നമ്മളിത് ഒരു കുറെ കണ്ടതാ.
അന്നേരം ഒന്നും ഈ വികാരം ഉണ്ടായിട്ടില്ല ആർക്കും.
ആർക്കും അറിവില്ലായിരുന്നു.
ആ, അതാ ശാന്തമായിട്ട് നിങ്ങളാ ചിന്തിക്കേണ്ടത്,
അത് നിങ്ങൾ ശാന്തമായ രീതിയിൽ ചിന്തിക്കുക.
നമ്മൾ ചിന്തിക്കുന്നുണ്ട്, നമ്മൾ ചിന്തിക്കുന്നുണ്ട്.
നിങ്ങളാ പറയേണ്ടത് ഇതെങ്ങനെ പരിഹരിക്കാമെന്ന്.
ആറളംഫാമിൽ കാട്ടാനയെ ഫാമിൽ നിന്ന് കാട്ടിലേക്ക് തുരത്തുന്ന നടപടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ വളരെ ആശങ്കയിലാണ്. അവരുടെ ആശങ്കകൾ അറിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരോട് അവർ സംസാരിക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് ഇത് ഇത്ര മാത്രമേ ഉള്ളൂ. ആനേനെ ഈ കൃഷിഫാമിൽ നിർത്ത് ആനേനെ ഓടിച്ചു കഴിഞ്ഞാൽ നേരെ ജനവാസത്തിലേക്ക് ആറള ഫാമിലുള്ള പുനരധിവാസ മേഖല കിട്ടിയ ആദിവാസികളെ 10-3000 ജനവാസത്തിലേക്കാണ് ഈ ആനനെ ഓടിച്ചു വിടുന്നത്. അവിടുന്ന് ഓടിച്ച് ഇങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെയാണ് പിന്നെ ആനേന്റെ കേന്ദ്രങ്ങളും കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നത്. അപ്പൊ ആ ഒരു രീതി അവിടെയുള്ള ആദിവാസിപ്പെട്ട ആളുകൾക്ക് മുഴുവൻ ആളുകൾക്കുണ്ട്.
അത്രയും ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മളെപ്പോലത്തെ ആളുകൾക്ക് അവിടെ ഭൂമിയും തന്നിട്ട് ഒന്നാമത് അവിടെ കാടും കാര്യങ്ങളാണ്. കുറേ ആൾക്ക് ഭൂമി കിട്ടിയവരോട് വരാത്ത കാടാണ്. ഈ ആനനെ ഓടിച്ച് തീർത്തും കാടിൻ്റെ ഉള്ളിലേക്ക്, വനത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റൂല. ആ ഒരു സമീപനം നമുക്ക് മുന്നേ കൂട്ടി നമുക്കറിയാം. എന്നിട്ട് ഇവർ എന്ത് ചെയ്യുന്നു? ഈ ആനനെ ഓടിച്ച് ജനവാസത്തിലേക്ക് വിടുന്നൊരു സമീപനമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇവരുടെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടാകുന്നത്. പക്ഷേ 13 ആൾ മരിച്ചു. ഈ ആന, ഈ കാട്ടാനകളിൻ്റെ ഉള്ളിൽ നിന്ന് 13 ആൾ മരിച്ചിട്ട് പോലും എന്നിട്ട് പോലും ഇവർക്കൊരു ചൂടില്ലാത്തൊരു നിലപാടാണ് ഇവർ പിന്നെ ഇവർ സ്വീകരിക്കുന്നത്. അത് തെറ്റായ ഒരു നയങ്ങളാണ്. ഇതിനെതിരെ നമ്മൾ പ്രതികരിച്ചേ പറ്റുള്ളൂ.
നിങ്ങൾ ഓടിച്ച ജനവാസ
പിന്നെ അല്ലല്ല, ഞാനൊന്ന് പറയാം, പറയുന്ന ആദ്യം കേൾക്കുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട പണി എന്താണോ, ഒന്നെങ്കിൽ അവിടെ ജനവാസത്തിലുള്ള ജനങ്ങളെ വിളിച്ചിട്ട് എന്ന പോലെ ആനനെ ഓടിക്കുന്ന ഒരു സമീപനമുണ്ട്. ആദ്യം നിങ്ങൾ സ്വയം ഇഷ്ടത്തിനും ഏത് ഇവിടുത്തെ ആൾക്കാരും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എല്ലാം എടുത്തിട്ട് നിൽക്ക് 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 സ്വയം ഇഷ്ടത്തിലാണ് നിങ്ങൾ ഇത് കാര്യങ്ങൾ.
അങ്ങനെ അത്രക്ക് നിങ്ങൾ പറയുകയാണെങ്കിൽ അല്ല കൃഷ്ണടാ,
ഒരു ജനങ്ങൾ പോലും അറിയില്ല. വാട്സപ്പ് എല്ലാവർക്കും വാട്സപ്പില്ല, എല്ലാവർക്കും മൊബൈലില്ല. 24 മണിക്കൂർ ഒരു വയസ്സുണ്ട് ഏഴാം ബ്ലോക്കിൽ നടക്കുന്നത്. ഇയാൾ 24 മണിക്കൂർ ഇങ്ങനെ നടക്കില്ല. ചിലപ്പോൾ ഈ ആനയെ ഓടിച്ച് ചിലപ്പോൾ അയാളുടെ മുമ്പിൽ പോയി എന്തെങ്കിലും ആളുകളൊന്നും അപായങ്ങൾ വന്നു, എന്താ നമ്മൾ ഇനി ചെയ്യേണ്ടത്?
ഇപ്പൊ കൃഷ്ണേട്ടൻ എന്താ പറയുന്നത്?
അല്ല ഇപ്പൊ സാറ് പറഞ്ഞല്ലോ ഈടുള്ളവരെ സുരക്ഷനെ പറ്റിയാ പറയുന്നത്.
അല്ല, നമ്മളങ്ങനെയല്ല പറയുന്നത്.
ഇപ്പൊ ഇത്രയും ആൾക്കാർ ഇവിടെ അണ്ടി പെറുക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ഈ പണി ആടെ ഓടുന്നോടിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ആരാ?
ഓടുന്നോടി ഈ മൂന്നാം ബ്ലോക്കിന് അടുത്തല്ലോ ബൈക്കും കൊണ്ട് ചത്താൻ വരുന്നവരടക്കമുണ്ട്. ഇവരെല്ലാം ജീവൻ എന്നാ പറയാ?
എവിടെ? ഏത് ബ്ലോക്കിലാ? ആരുടെ ഫാമിന്റെ ഉള്ളിലോ?
ഇതാ ഇവിടെ ഇതിന്റെ തൊട്ട് താഴെ ഈ ഇറക്കത്തിന് താഴെ ഇവിടെ ആനേനെ ഓടിക്കുന്നതുകൊണ്ട് നിങ്ങൾ ഇവിടെ അണ്ടി പെറുക്കാൻ പറ്റാതെ അത് നടക്കുവോ?
ആരുടെ ഫാമിന്റെ ഉള്ളിലോ? ഫാമിന്റെ ഉള്ളിലോ?
ആ വാവിന്റെ ഉള്ളിൽ ആരാ പറഞ്ഞു?
ഫാമിന്റെ ഉള്ളിൽ ആരെയും വിട്ടിട്ടില്ല.
നമ്മൾ ഇപ്പൊ വരുമ്പോ കൂടെ കണ്ടേ, വിചാരം കണ്ടല്ലേ, പണിക്കാർ ഇപ്പോഴും ഉണ്ടാടെ,
ഇപ്പൊ കൂടെ പണിക്കാർ ഇപ്പോഴുണ്ട്.
പണിക്കാരില്ല, അത് നമ്മൾ ഫെൻസ് ചെയ്ത ഏരിയയിലുള്ളൂ.
പണിക്കാർ ഇപ്പോഴും ഉണ്ടാടെ. അതിനിപ്പോ എന്താ പറയാ,
അതൊന്നും അത് നമ്മൾ ജനവാസ
ഫെൻസ് ചെയ്ത ഏരിയയിലുള്ളൂ.
ഇവിടുന്ന് ഓടിച്ച് കയറ്റുമ്പോ ആന ഏത് ഭാഗത്താ പോകുന്നത് നിങ്ങൾക്ക് പറയാൻ
കേന്ദ്രത്തിൽ ആന ആക്കാനുള്ള സമ്മതിക്കില്ല.
അത് നമ്മൾ ചെയ്താണ്.
പറ്റുമോ?
നിങ്ങൾ എന്ത് സംഭവിച്ചാലും
ആ ആനേനെ ഓടിക്കുമ്പോ നിങ്ങൾക്ക് ഏത് ഭാഗത്തൊക്കെ ആന
നിങ്ങൾ നമ്മൾ ഓടിക്കാൻ പാടില്ലെന്നാ പറയുന്നത്.
കാട്ടി കേറൂല, അത് വ്യക്തമാണ്
ഇതിനകത്ത്
അത്
സാറ്.
ഓടിക്കാൻ പാടില്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരി?
എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ
അതിന് ആന മല നമ്മൾ
സാറെ കേറും.
വീട്ടുകാർക്കും നാളെ സംഭവിക്കാം.
കേറ്റണം, നമ്മൾ കേറ്റണം, നമ്മളെല്ലാരും കൂടി സഹകരിച്ച് ചെയ്യന്നെ.
നമ്മളിത് കുറെ നമ്മൾ കണ്ടതാണ്, കുറെ നമ്മൾ കണ്ടത്. കേറൂല, ആന കേറൂല.
നമുക്ക് ഡ്രൈവ് ചെയ്യണം,
ഈ പെരുന്ന കാട്ടിൽ കൂടി എങ്ങനെ ആന കയറുന്ന സാറ് പറയുന്നത്?
ഡ്രൈവ് ചെയ്യണം. നമ്മൾ
ഇത്രക്കാ ഈ ഏക്കർ കണക്കിന് പറമ്പിൽ മൊത്തം കാടാ.
പറഞ്ഞേക്കാം, ആ മതിൽ പൂർണ്ണമായും പൂർത്തീകരിച്ചിട്ട് ഈ ആനയെ ഓടിക്കാൻ നമ്മൾ സമ്മതിച്ചാണ്.
ഈ കാടിനകത്ത് നിന്ന് എങ്ങോട്ട് പോകാൻ? നിങ്ങൾ ഈടുന്ന് ഓടിച്ചാൽ അപ്പുറത്തേക്ക് പോകും, അപ്പുറത്ത് ഓടിച്ച് ഇങ്ങോട്ടേക്ക് വരും.
മതിൽ പൂർണ്ണമായും പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ സമ്മതിച്ചാണ്. ആന എങ്ങനെ
അതന്നെയല്ലേ നടക്കുക.
നോക്കാം, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാമല്ലോ.
കയറാനാ പറയുന്നത്? ആന എങ്ങനെ കയറാനാ?
സാറേ,
കുറെ കൊല്ലായില്ലേ നിങ്ങൾ
ആ
ശ്രമിച്ചുകൊണ്ടെന്ന് മാത്രമൊന്നും കാര്യമില്ല.
ശ്രമിക്കുന്നത്, കൊല്ലങ്ങളായിട്ട് തന്നെയല്ലേ ശ്രമിക്കുന്നത്.
ശ്രമിക്കൽ കൊണ്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ ശ്രമിച്ചിട്ടാ ഈ 10-14 ആൾ ഇവിടെ മരിച്ചത്. നിങ്ങൾ ശ്രമിച്ച് ശ്രമിച്ചെന്ന് പറഞ്ഞാൽ എന്ത്
13
ഏറ്റവും കൂടുതൽ ആൾ
ശ്രമിക്കാനുള്ളത്?
ആള് മരിച്ചിട്ട് തിരിഞ്ഞു
മരിച്ചെവിടുന്ന? ഏറ്റവും കൂടുതൽ ആൾ മരിച്ച
ഈ ഫാമിന്റെ അകത്ത് തന്നെ മരിച്ചിട്ടുള്ള,
പട്ടീന്റെ വിലയില്ല ഇവിടെ കാണിക്കുന്നത്.
അപ്പൊ പിന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്
ഫാമിനകത്ത് മരിച്ചിട്ടുള്ള. പക്ഷെ എന്നല്ല, നിങ്ങൾ ഓടിക്കുക എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓടിച്ച് അവിടെ കൊണ്ടാക്കിയിട്ടുള്ള കാര്യമൊന്നുമില്ല.
വിജയേട്ടാ, ഏറ്റവും കൂടുതൽ ആൾ മരിച്ച ഫാമിന്റെ ഉള്ളിൽ നിന്നാണ്.
ആ,
13 ആള് മരിച്ചിട്ടില്ലേ?
ഇതിൻ്റെ ഉള്ളിൽ നിന്ന്.
അവർക്ക് എന്ത് നീതിയാ കിട്ടിയത്?
അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്.
പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങളിന്ന് ഓടിക്കാൻ പാടില്ല.
പക്ഷെ
ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരങ്ങളിൽ ഉറങ്ങാനോ കിടക്കാനോ പാടില്ല.
അങ്ങനെ നിങ്ങൾ പറയല്ലേ. നിങ്ങൾക്ക് എനിക്ക് പറയാൻ പറ്റുന്നത് ഇപ്പൊ നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട് വിജയേട്ടാ, നമ്മളെല്ലാവരും ഉണ്ട്.
നമ്മൾ ജനവാസ കേന്ദ്രത്തിൽ ഞങ്ങൾക്ക് ഒരാൾക്ക് ജീവഹാനി സംഭവിച്ചു, നിങ്ങൾ ആരോ ഉത്തരവാദിത്തം പറയുമോ? നിങ്ങൾ ഉത്തരവാദിത്തം പറയുമോ? നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ല.
വിജയേട്ടാ, നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് ഓടിക്കണം.
നിങ്ങൾ എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരാൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ നിങ്ങൾ ആരെങ്കിലും സമാനം പറഞ്ഞെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി.
ഇതെല്ലാവരും കൂടി ചേർന്നാലേ, അല്ല, നമ്മളെല്ലാവരും കൂടി തീരുമാനിച്ചാലേ ഇവിടെ ഒരു മാറ്റം ഉണ്ടാവും.
ആരെങ്കിലും അതാണ് നമ്മൾ പ്രതികരിക്കുന്നത്.
ഇപ്പൊ ഇന്ന് തുരത്തൽ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ആശങ്ക ഉദ്യോഗസ്ഥരോട് അറിയിച്ചപ്പോൾ അവരെന്താണ് നിങ്ങളോട് പറഞ്ഞത്?
അവർ പറയുന്നത് അവർ ആനനെ ഓടിക്കുന്നതാണല്ലോ അവർ പറയുന്നത്. എന്തെങ്കിലും ഒന്ന് നാളെ ഒന്ന് സംഭവിച്ചാൽ ഇതിന് സമാധാനം പറയണം. ആര് പറയണം? അല്ലെങ്കിൽ ADMO, അല്ലെങ്കിൽ ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസിന്റെ റേഞ്ച് ഓഫീസറോ, അല്ലെ കുട്ടൂർ റേഞ്ച് ഓഫീസറോ, അവർ സമാധാനം പറയണം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ.
അപ്പൊ ഇന്ന് തുരത്തണമെന്നാണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട്.
നമ്മൾ തുരത്തുന്നത്, നമ്മൾ ഇവിടുന്ന് ഇവര് തുരത്തി, ഈ കൃഷിഭവനിൽ നിന്ന് തുരത്തി കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ജനവാസ മേഖലയിലേക്കാണ് ഈ ആന വന്ന് തമ്പടിക്കുക. ആ ആനനെ ഓടിച്ച് പിന്നെ കാട്ടിലേക്ക് എത്തണം. അതിനുള്ള സംവിധാനം അവിടെ മതിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. മതിൽ നിർമ്മാണം പൂർത്തീകരിച്ചാൽ മാത്രമേ ഈ ആനനെ ഓടിച്ചിട്ട് കാട്ടിലേക്ക് വിട്ടിട്ട് കാര്യമുള്ളൂ. അല്ലാതെ വെറുതെ നമ്മൾ ആനയെ ഓടിച്ചിട്ട് ജനവാസത്തിലേക്ക് ഇങ്ങനെ ആന പരക്കം നടത്തിയിട്ട് മനുഷ്യനെ കൊല്ലുന്നൊരു നിലയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്.
അപ്പോ ജനങ്ങളുടെ ആശങ്കയാണ് ഇപ്പോൾ അവർ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുന്നത്. ആനമതിലിന്റെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷം മാത്രമേ ഈ ഫാമിൽ തമ്പടിച്ചിട്ടുള്ള കാട്ടാനക്കൂട്ടത്തെ വനത്തിലേക്ക് കയറ്റിയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇത് ജനവാസ മേഖലയിൽ ഈ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ ഇറങ്ങി ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്ന അവസ്ഥയിലേക്ക് വരും. ഇതിന്റെ ഉത്തരവാദികൾ ഇതിന്റെ ഇപ്പോൾ ഈ കാട്ടാനയെ തുരത്തുന്ന ഉദ്യോഗസ്ഥർ തന്നെയായിരിക്കുമെന്നാണ് അവർ പറയുന്നത്. അവർ ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ പറയുന്നു, സംസാരിക്കുന്നു. അവർ പറയുന്നത് ഇന്ന് ഇവിടെ കാട്ടാനയെ തുരത്താൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ അവർ മുന്നോട്ട് വെക്കുന്നത്. ക്യാമറമാൻ ഡോളമി മുണ്ടാരിനോടൊപ്പം ആറളം ഫാമിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.